ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി മധുരപ്പച്ചടി അല്ലെങ്കിൽ പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു പൈനാപ്പിളാട്ടോ, ഒരു പൈനാപ്പിൾ എടുത്തിട്ടാണ് ഇന്ന് പച്ചടി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ തൊലിയൊക്കെ, പുറത്തെ തൊലിയൊക്കെ കളഞ്ഞു. എന്നിട്ട് നീളത്തിലരിഞ്ഞു കേട്ടോ. കഴുകി നീളത്തിലരിഞ്ഞു. എന്നിട്ട് ആ അരിഞ്ഞതൊക്കെ ഒന്നിച്ച് വെച്ച് ഒറ്റയടിക്കാണ്ട് അരിഞ്ഞു കൊടുത്തു. ചെറുതായിട്ട് അരിയണം കേട്ടോ. അപ്പം നൈസാക്കിയിട്ട് അരിഞ്ഞു കൊടുത്തു കേട്ടോ. ഇതെല്ലാം അരിഞ്ഞു. ഇനി ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ച പൈനാപ്പിളൊക്കെ ഇട്ട് കൊടുത്തു. നമ്മളൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം അതൊഴിച്ചു കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അതൊരു ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അങ്ങനെ നന്നായി തിളച്ച് വെള്ളമൊക്കെ വറ്റി ഏകദേശം പൈനാപ്പിൾ നന്നായി ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു മൂന്ന് ടീസ്പൂൺ നമ്മുടെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച്, ചില പൈനാപ്പിൾ നല്ല മധുരം ഉണ്ടാവും, അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തോളൂ, ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് നാളികേരം, അരമുറി നാളികേരം, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നാളികേരം, കൂടുതലാവരുതേ. അപ്പോൾ പൈനാപ്പിളിനനുസരിച്ച് നാളികേരം എടുക്കാം. ഞാനൊരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് കടുകും ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു അര കപ്പ് തൈരെടുക്കാം. ആ തൈരിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണിന് താഴെ എരിവിനനുസരിച്ചിട്ട്, കൂടുതലാവാൻ പാടില്ല മുളക് പൊടി കേട്ടോ. അപ്പോൾ മുളക് പൊടി കൂടുതലായ ഒരു ചുമപ്പ് കളർ വരും. അപ്പോൾ മഞ്ഞ കളറിൽ നിൽക്കണം. അതുകൊണ്ട് മുളക് പൊടി കുറച്ചിടുക. പിന്നെ ഉപ്പും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ തൈര് നന്നായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇതപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തത് അതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. അപ്പോൾ നമ്മൾ ആ തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അത് ഒന്ന് തിളച്ച് വറ്റട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇത് തൈരൊക്കെ തിളച്ച് വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് അരച്ചു വെച്ചിരിക്കണ തേങ്ങയുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
Morning light the world when I've got just a simple morning to see us
ഇത് ഏകദേശം തിളച്ച് വന്ന് തുടങ്ങി. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടി അത് തിളച്ച് വരട്ടെ. ഈ സമയത്ത് കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ച് വരണ്ട. അപ്പോൾ ഓക്കെ ആയി. ഒന്നും കൂടി ഇളക്കി കൊടുത്തു കേട്ടോ. ഒന്നുകൂടി ചൂടാക്കി ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. ഇനി നമുക്ക് വറുത്തിടാം കേട്ടോ.
Morning light and coffee
ചൂടായ എണ്ണയിലേക്ക് നമ്മൾ രണ്ട് വറ്റൽമുളക്, പിന്നെ കടുക് കടുകും ഇട്ട് കൊടുത്തു. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഓണസദ്യയിലെ ഒരു വിഭവമായ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. Thank you.
Toast is golden.